കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
നെല്ലുവായ് ശ്രീധന്വന്തരി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ഔഷധ സേവയും ആനയൂട്ടും ജൂലൈ മുപ്പത്തിയൊന്നിന് നടക്കും. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ സുദർശൻ അധ്യക്ഷതയിൽ വിവിധ വകുപ്പ് പ്രതിനിധികളുടെ യോഗം ചേർന്നു.
പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ വിപുലമായി ഔഷധസേവ നടത്തുവാനാണ് തീരുമാനം. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ആയിരക്കണക്കിന് ഭക്തർ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനാവശ്യമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒരുക്കാൻ യോഗത്തിൽ തീരുമാനമെടുത്തു. അഷ്ടവൈദ്യന്മാരിൽ പ്രധാനിയായ കുട്ടഞ്ചേരി മൂസദിന്റെ ഇല്ലത്ത് നിന്നും കൊണ്ടുവരുന്ന ഔഷധം മുക്കിടി രൂപേണ നിവേദിച്ച് ഭക്തജനങ്ങൾക്ക് നൽകും. ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടക്കും. ഔഷധം സേവിക്കുവാനും ആനയൂട്ടിനുമായി നിരവധി ഗജവീരന്മാർ ക്ഷേത്രത്തിലെത്തും. വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. സുഗമമായി ദർശനം നടത്തുന്നതിനും ക്ഷേത്രത്തിലെ മഹാധന്വന്തരി ഹോമത്തിൽ പങ്കെടുക്കുന്നതിനും മറ്റുമായി വിപുലമായ സൗകര്യങ്ങൾ ക്ഷേത്രത്തിൽ ഒരുക്കുന്നുണ്ട്. സുരക്ഷയ്ക്കായി പോലീസ് സന്നാഹത്തെയും മറ്റും സെക്യൂരിറ്റി ജീവനക്കാരെയും പ്രത്യേക വളണ്ടിയർമാരെയും നിയോഗിക്കും. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും. മെഡിക്കൽ സംഘവും ആംബുലൻസുകളും പ്രദേശത്ത് ക്യാമ്പ് ചെയ്യും. കുടിവെള്ളവും ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒരുക്കും. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുവാനും യോഗത്തിൽ ധാരണയായി. അന്നേ ദിവസം സന്ധ്യയ്ക്ക് ചോറ്റാനിക്കര സുഭാഷ് മാരാരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യമുണ്ടായിരിക്കും. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർമാരായ പ്രേംരാജ് ചൂണ്ടലാത്ത്, എം പി മുരളീധരൻ, erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വസന്തലാൽ, ക്ഷേത്രതന്ത്രി Keezhmundayur Neelakantan Namboothiri, Erumapetty S I U Mahesh, panchayat member M C Aiju, panchayat assistant secretary Reshmi, junior health inspector K F Babu, Devaswom assistant commissioner K K Kala, Devaswom officer P B Biju, Devaswom Dhanvantari Ayurveda research centre chairman P C Abalmani, Uthralikkavu Pooram coordinator A K Satheesh Kumar എന്നിവർ പങ്കെടുത്തു.
കൊടുക്കുക എന്നുള്ളതിന്റെ ഒരു പ്രാധാന്യം കൂടി ഉള്ളത് കൊണ്ട് ആണ് ഇത്രയും ജനങ്ങൾ ഇവിടേക്ക് വരുന്നത്. അത് ഇപ്രാവശ്യം നമുക്ക് ഇങ്ങനെയൊക്കെ അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ആശങ്ക ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കുറെ നാളായി ഈ നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ പ്രശസ്തി, അത് അതിന്റെ വ്യാപ്തി കുറച്ചും കൂടി വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു തമിഴ്നാട്ടിൽ നിന്നാണ് ഇപ്പോൾ, അല്ലെങ്കിലും ഇവിടെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് തമിഴ്നാട്, കർണാടക സ്റ്റേറ്റിൽ നിന്നാണ് കൂടുതൽ ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
V C V news, Nelluvai.